നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ഇരുപതിന് നടത്തുന്ന അഖിലേന്ത്യാ പണിമുടക്ക് വിജയിപ്പിക്കുവാൻ വട്ടംകുളത്ത് ചേർന്ന C I T U Edappal area convention തീരുമാനിച്ചു. സി ഐ ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
ആ ലേബർ കോഡ് പാർലമെന്റിൽ വെക്കുന്ന സമയത്ത് പ്രതിപക്ഷ എം പിമാരിൽ നല്ലൊരു പങ്ക് സസ്പെൻഷനിലായിരുന്നു. നമ്മുടെ എളമരം കരീമിനെയും അതുപോലുള്ള ആളുകളെയൊക്കെ പാർലമെന്റിൽ സസ്പെൻഡ് ചെയ്തതിനെതിരെ അന്ന് എം പിമാർ മുഴുവൻ പാർലമെന്റിന്റെ പുറത്ത് പ്രതിഷേധിക്കുന്ന സമയത്താണ് ഈ ലേബർ കോഡ് പാർലമെന്റിൽ അവതരിപ്പിക്കുകയും തൊഴിലാളി സംഘടനാ പ്രതിനിധികളും പ്രതിപക്ഷവുമില്ല എന്ന് ഉറപ്പാക്കിക്കൊണ്ടാണ് ലേബർ കോഡ് പാർലമെന്റ് പാസാക്കിയത്.
എടപ്പാൾ ഏരിയ പ്രസിഡന്റ് വി വി കുഞ്ഞു മുഹമ്മദ് അധ്യക്ഷനായി. ജില്ലാ vice president E V Mohanan, C Raghavan, E Balakrishnan, M A Nawab, K V Kumaran എന്നിവർ സംസാരിച്ചു. C I T U Edappal area secretary advocate M B Faisal സ്വാഗതവും എം മുരളീധരൻ നന്ദിയും പറഞ്ഞു.
Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family dental clinic, Changaramkulam.
Sunrise Hospital. Care beyond cure. ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
Hi, അപ്പൊ ഇന്ന് നമ്മളുള്ളത് നമ്മുടെ എടപ്പാളിലെ സഫാരി ഗ്രൗണ്ടിലുള്ള മറൈൻ മിറാക്കിൾ എക്സ്പോയിലാണ്.
സൂപ്പർ. ഞങ്ങൾക്ക് പരിപാടി എല്ലാം വളരെ ഇഷ്ടപ്പെട്ട്. കുട്ടികളൊക്കെ നന്നായി എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്തു.
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടായോ? ഇവിടെ ഇഷ്ടായോ? ഇവിടെ എന്താണ്, ഇവിടെ വേറെ എന്തൊക്കെ ഇഷ്ടായി?
മെയിനായിട്ട് ഞങ്ങൾ രണ്ടാളും കയറിയതിലും തോണിയിലും അത് അടിപൊളിയായിരുന്നു.
നല്ല അടിപൊളി, നല്ല ഫിഷിന്റെ ഒക്കെ അടിപൊളി.
ഫുഡ്, ഞങ്ങൾ ഫുഡീസാണ് പൊതുവെ.
മെയിനായിട്ട് രസം മറ്റേ ഫിഷിന്റെ അല്ലേ, അക്വേറിയം.
അടിപൊളി. റൈഡിലൊക്കെ കേറിയാ ഇഷ്ടായോ എല്ലാതും? അപ്പൊ എല്ലാവരും മസ്റ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് ആണ് എടപ്പാളിലെ expo.
Marine Miracles Expo, Safari Ground, Edappal.